ജില്ലാ ലൈബ്രറി കൗൺസിലേക്കും താലൂക്ക് ലൈബ്രറി കൗൺസിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം. എൺപത്തിയഞ്ചോളം വോട്ടുകൾ യു ഡി എഫ് നേടിയപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വോട്ടുകളാണ് എൽ ഡി എഫ് പാനലിൽ ലഭിച്ചത്.
ലൈബ്രറി മെമ്പർമാരിൽ നിന്നും വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് സമ്മതിദായകർ. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് മികച്ച വിജയം നേടാനായി.
idukki താലൂക്ക് ലൈബ്രറി കൗൺസിലിലേക്കും idukki ജില്ലാ കൗൺസിലിലേക്കും idukki താലൂക്കിൽ നിന്നുമുള്ള ആ, തെരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ നടന്നത്. നിലവിൽ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന idukki താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഇന്ന് നടന്ന ഇലക്ഷനിലും യു ഡി എഫ് നിലനിർത്തിയിരിക്കുകയാണ്. ആ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് U D F Idukki taluk library council വിജയിച്ചിരിക്കുന്നത്. ഈ
എൺപത്തിയഞ്ചോളം വോട്ടുകൾ യു ഡി എഫ് നേടിയപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വോട്ടുകൾ വരെയാണ് എൽ ഡി എഫ് പാനലിന് നേടാനായത്. തിരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനം നടന്നു. News bureau, Kattappana.